ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ശുക്ലം പോകുന്നില്ല, എന്നാൽ സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് ശുക്ലം പോകുന്നതുകൊണ്ട് പലരും ചോദിക്കുന്നൊരു സംശയമാണിത്. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു പ്രശ്നങ്ങൾക്ക് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം മാനസികമായിട്ടുള്ള കാരണങ്ങൾ, രണ്ടാമത്തെ കാരണം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കാരണം ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത്, മൂന്നാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലൈംഗിക ബന്ധത്തിലെ പ്രശ്നങ്ങൾ കാരണം ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത്. നമുക്കാദ്യം മാനസികപരമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തേത് മാനസികപരമായിട്ടുള്ള വിഷാദം, ഉത്കണ്ഠ, സമ്മർദ്ദങ്ങൾ. ഇത് ലൈംഗിക താല്പര്യത്തെയും അതേപോലെ അവരുടെ ലൈംഗിക ശേഷിയെ ബാധിക്കാറുണ്ട്. രണ്ടാമത്തത് ലൈംഗികതയെക്കുറിച്ചുള്ള ഭയം, ആശങ്കകൾ. ഇത് ഈ ഒരു ശുക്ലസ്ഖലനത്തിനെ തടസ്സപ്പെടുത്താറുണ്ട്. മൂന്നാമത്തെ കാരണം ലൈംഗിക പങ്കാളിയുമായിട്ടുള്ള മാനസികമായിട്ട് അടുപ്പമില്ലാത്തതും അതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ശുക്ലസ്ഖലനത്തെ ബാധിക്കുകയും സ്ഖലനം നടക്കാത്ത അവസ്ഥ വരികയും ചെയ്യും. ശാരീരികപരമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ചില മരുന്നുകളുടെ എഫക്റ്റ് കാരണം ഇത്തരം പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. മാനസിക സമ്മർദ്ദത്തിന് കഴിക്കുന്ന മരുന്നുകൾ, അതേപോലെ അപസ്മാരത്തിന് കഴിക്കുന്ന ചില മരുന്നുകൾ, അതേപോലെ തന്നെ രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷന് കഴിക്കുന്ന ചില മരുന്നുകളുടെ എഫക്റ്റുകൾ കാരണവും പുരുഷന്മാരിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. രണ്ടാമത്തെ കാരണമാണ് ഹോർമോണുകളുടെ വ്യതിയാനം. ചില ഹോർമോണുകൾ, നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ, അതുപോലെ തൈറോയ്ഡ് ഹോർമോണുകൾ, ഇത്തരം ചില ഹോർമോണുകളുടെ വ്യതിയാനം മൂലവും പുരുഷന്മാരിൽ ഇങ്ങനെ കാണിക്കാറുണ്ട്. മൂന്നാമത്തെ കാരണമാണ് നാഡീ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്കും ഇതേ അവസ്ഥ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് പ്രമേഹം, മറ്റ് അസുഖങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിലും പുരുഷന്മാരിൽ ഇങ്ങനെ സ്ഖലനം നടക്കാത്ത അവസ്ഥ കാണിക്കും. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാരണമാണ് ലൈംഗിക ബന്ധത്തിലെ പ്രശ്നങ്ങൾ. അതിൽ ഒന്നാമത്തെ കാരണം പുരുഷന്മാരിൽ ലൈംഗിക ബന്ധത്തിനിടയിൽ വേണ്ടത്ര ഉത്തേജനം ലഭിക്കാത്തൊരവസ്ഥയിലേക്കാണെങ്കിൽ പുരുഷന്മാരിൽ സ്ഖലനം നടക്കാത്ത രീതിയിലേക്ക് മാറാറുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പങ്കാളിയുമായിട്ട് മാനസികമായിട്ടുള്ള അടുപ്പക്കുറവോ അല്ലെങ്കിൽ മാനസികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും പുരുഷന്മാരിൽ സ്ഖലനം നടക്കുകയില്ല. അതേപോലെ തന്നെയാണ് ചില സെക്സിൻ്റെ പൊസിഷനുകൾ ട്രൈ ചെയ്യുന്ന അവസ്ഥയിലും ഇത്തരം അവസ്ഥകൾ പുരുഷന്മാരിൽ കാണിക്കാറുണ്ട്. എന്നാൽ സ്വയംഭോഗം ചെയ്യുന്ന സമയത്ത് ഇവർക്ക് സ്ഖലനം നടക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ഖലനം നടക്കാത്ത അവസ്ഥയും ചെയ്യാറുണ്ട്.